അന്തർ സംസ്ഥാന പാതകളിലെ സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ ടിക്കറ്റ് നിരക്കിലും സർക്കാർ നിയന്ത്രണം വരുന്നു. ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന വ്യവസ്ഥ ചെയ്യുന്ന അഗ്രഗേറ്റർ നയം നടപ്പിലാക്കുന്നതോടെ കോൺട്രാക്ട് ക്യാരേജ് വാഹനങ്ങളുടെ അടിസ്ഥാന നിരക്കിലും സർക്കാർ നിയന്ത്രണത്തിലാകും. ഇതോടെ ആഘോഷകാലങ്ങളിൽ നിരക്കുയരുന്ന രീതിക്കും അവസാനമാകും. വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്പുകൾ എന്നിവ വഴി ടിക്കറ്റ് വിൽക്കുന്നവർക്കെല്ലാം അഗ്രഗേറ്റർ നയപ്രകാരം ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ, ടാക്സി ഉൾപ്പെടെയുള്ളവയ്ക്ക് നിലവിൽ നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് പരിശീലനം, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടെ കർശന വ്യവസ്ഥകളാണ് നയത്തിലുള്ളത്. ഇത് പാലിക്കാതെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന നടക്കില്ല. ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ മറവിൽ ബുക്കിംഗ് സ്വീകരിച്ച് റൂട്ട് ബസ്സുകളെപ്പോലെ ഓടുന്ന റോബിൻ മോഡൽ പരീക്ഷണങ്ങൾക്കും ഓൺലൈൻ നയം തടയിടും. ടിക്കറ്റ് വിൽക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യവസ്ഥകൾ പാലിക്കേണ്ടി വരും. എന്നാൽ ഇതിനിടെ വി വി ഐ പി പരിവേഷങ്ങൾ അഴിച്ചുവെച്ച് നവകേരള യാത്രക്കായി മന്ത്രിമാർ ഉപയോഗിച്ച ബസ് ഇനി സാധാരണ സർവീസിലേക്കും. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് ഈ ആഴ്ച മുതൽ ബസിന്റെ ഓട്ടം തുടങ്ങും. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഓടാൻ പാകത്തിൽ രൂപമാറ്റം വരുത്തി തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ റിലീസ് കാത്തുകിടക്കുകയാണ് ബസ്. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കേരള പര്യടനം കഴിഞ്ഞ് വന്ന അന്നു മുതൽ ബസ് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യങ്ങൾക്കാണ് ഉത്തരമാകുന്നത്. അവിടെയും ഇവിടെയും നിർത്തിയിട്ട് വിവാദമായതിന് ഒടുവിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ബസ് നേരെ ബംഗളൂരുവിലേക്ക് അയച്ചതാണ്. മന്ത്രിമാർക്കായി സ്ഥാപിച്ചിരുന്ന കസേരകൾ അഴിച്ചുമാറ്റി. യാത്രക്കാരുടെ ലഗേജ് വെക്കാനുള്ള സൗകര്യത്തിന് സീറ്റുകളുടെ ഘടനയും മാറ്റി. പുറത്തൊട്ടിച്ച സ്റ്റിക്കറും കളറും മാറ്റാൻ ഒന്നര ലക്ഷം പിന്നെയും ചിലവുള്ളതിനാൽ അത് തൽക്കാലം വേണ്ടെന്ന് വെച്ചു. കോൺട്രാക്ട് കാരേജ് പെർമിറ്റ് റദ്ദാക്കി കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഓടാൻ പാകത്തിൽ ഇപ്പോൾ ബസ് റെഡിയാക്കി. അന്തർ സംസ്ഥാന സർവീസിന് കർണാടകയുടെ അനുമതി കൂടി കിട്ടി. പെർമിറ്റിന്റെ ചില്ലറ സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയായാൽ പാപ്പനംകോട് ഡിപ്പോയിലെ ഈ മരത്തണലിൽ നിന്ന് ബസ് മെല്ലെ പുറത്തിറങ്ങും. വിവാദ കൊടുങ്കാറ്റായി കേരളം മുഴുവൻ കറങ്ങിയ ആ ബസ്സിനി സാധാ സവാരിക്കിറങ്ങും. News desk Youtalk.